Hello friends, welcome back to Wanderlust channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവല്ലോ അല്ലേ? ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് kottayam ജില്ലയിലെ വളരെ ഫേമസ് ആയ ഇലവീഴാപൂഞ്ചിറ എന്ന സ്ഥലമാണ്. സോ നമുക്ക് തുടങ്ങാം. നമ്മളിപ്പോൾ ഇലവീഴാപൂഞ്ചിറ അടുത്തെത്തിയിരിക്കുകയാണ്. നമ്മൾ ഈരാറ്റുപേട്ടയിൽ നിന്നോ മുട്ടത്തുനിന്നോ വരുമ്പോൾ മേലുകാവ് എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ഇലവീഴാപൂഞ്ചിറയിലേക്ക് തിരിഞ്ഞ് കയറേണ്ടതാണ്. അങ്ങനെ നമ്മൾ തിരിഞ്ഞു കഴിയുമ്പോൾ ആദ്യം കുറച്ച് മോശം റോഡുണ്ടെങ്കിലും പിന്നീട് നല്ല റോഡായി മാറും. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന സ്ഥലത്തിനടുത്ത് ഒരു മുനിയറയുണ്ട്. നമ്മളിപ്പോൾ അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാലേ നമ്മൾ അവിടെ എത്തുകയുള്ളൂ. നമ്മൾ നടത്തം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നടക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു ചെറിയ അരുവി കാണാൻ കിട്ടുന്നതാണ്. അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. ഈ വഴി ടാറൊന്നും ചെയ്യാതെ കിടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ബൈക്കിലോ അല്ലെങ്കിൽ ഓഫ് റോഡ് ജീപ്പുകളിലോ ഈ വഴി പോകാൻ പറ്റുകയുള്ളൂ. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം അറുന്നൂറ്റമ്പത് മീറ്റർ മാറിയാണ് മുനിയറ സ്ഥിതി ചെയ്യുന്നത്. മുനിയറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിമകാല മനുഷ്യൻ താമസിക്കുവാനും മൃതദേഹങ്ങൾ മറവ് ചെയ്യുവാനും ഒക്കെ യൂസ് ചെയ്തിരുന്ന സ്ഥലങ്ങളെയാണ് മുനിയറ എന്ന് സൂചിപ്പിക്കുന്നത്. പോകുന്ന വഴിയിൽ നമുക്ക് ചുറ്റുമുള്ള മനോഹരമായ പ്രകൃതിയെ ആസ്വദിച്ചുകൊണ്ട് നമ്മൾക്ക് യാത്ര ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ കയറ്റം കയറി മുകളിൽ ചെല്ലുമ്പോൾ മനോഹരമായ ഒരു വ്യൂ നമുക്ക് കാണാവുന്നതാണ്. ജീപ്പ് പോകുന്ന വഴിയിൽ നിന്ന് ചെറിയ ഒറ്റയടിപ്പാതയിലൂടെ നമുക്ക് കുറച്ച് താഴേക്ക് ഇറങ്ങേണ്ടതുണ്ട് ഈ മുനിയറ കാണാൻ വേണ്ടിയിട്ട്. നമ്മളങ്ങനെ താഴേക്ക് പോവുകയാണ്. പല സ്ഥലങ്ങളിലും ഇത് പല രീതിയിലാണ് കാണപ്പെടുക. കേരളത്തിൽ തന്നെ മറയൂർ, കാന്തല്ലൂർ സ്ഥലങ്ങളിലും കൊടൈക്കനാലിലും ഒക്കെ കാണപ്പെടുന്നത് കല്ലുകൾ കൂട്ടിവെച്ചുണ്ടാക്കിയ മുനിയറകളാണ്. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ഗുഹ പോലെയുള്ള ഒരു മുനിയറയാണ്. അങ്ങനെ നമ്മളിപ്പോൾ മുനിയറയുടെ മുൻപിലെത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കയറി നോക്കാം. നമ്മളിപ്പോൾ അകത്ത് കയറിയിരിക്കുകയാണ്. അകത്ത് ഒട്ടും വെളിച്ചമില്ല. അതുകൊണ്ട് നമ്മൾ മൊബൈലിൻ്റെ ടോർച്ചാണ് യൂസ് ചെയ്യുന്നത്. അകത്ത് അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. പുറത്ത് ചൂടുണ്ടായിരുന്നെങ്കിലും അകത്ത് കയറുമ്പോൾ നല്ല തണുപ്പാണ്. വെള്ളം ഒഴുകുന്നതുകൊണ്ട് തന്നെ നല്ല തണുത്ത അന്തരീക്ഷമാണ് അകത്തുള്ളത്. നമ്മളിപ്പോൾ ഗുഹ കണ്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഗുഹയിലേക്ക് നമ്മൾ ഡീവിയേറ്റ് ചെയ്തു പോയതിനടുത്ത് തന്നെ ഒരു മനോഹരമായ വ്യൂ പോയിന്റ് ഉണ്ട്. ഈ വ്യൂ പോയിന്റിൽ നമുക്ക് മലങ്കര ഡാമും അതിൻ്റെ ചുറ്റുമുള്ള മനോഹരമായ മലനിരകളുമൊക്കെ കാണാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ മെയിൻ റൂട്ടിലേക്ക് വന്ന് കുറച്ചുകൂടി മുൻപോട്ട് പോന്നിരിക്കുന്നു. ഇവിടെ നമ്മളൊരു ചെറിയ ചിറ കണ്ട് നിർത്തിയതാണ്. മനോഹരമായ ഒരു ചെറിയ ചിറയാണിത്. വെള്ളമൊക്കെ നല്ല കണ്ണാടി പോലെയുണ്ട്. ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ നമുക്ക് വെള്ളത്തിൽ കാണാവുന്നതാണ്.
ചെറിയ ചായക്കടയൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മുകളിലേക്ക് പോകുമ്പോഴാണ് നമ്മുടെ ഇലവീഴാപൂഞ്ചിറയിലെ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ്. വെക്കേഷൻ കാലത്തെ ഒരു വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ വളരെ തിരക്കാണ് ഇവിടെ. നല്ല തിരക്കായതുകൊണ്ട് തന്നെ കാർ പോകുന്നത് വളരെ സ്ലോ ആയിട്ടാണ്. നമ്മളങ്ങനെ ഇലവീഴാപൂഞ്ചിറയിലെ ചിറ കാണാൻ വേണ്ടി പോവുകയാണ്. ചിറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുളം അല്ലെങ്കിൽ ചെറിയൊരു ലേക്ക് എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുമ്പോൾ ഇല വന്ന് വീഴാത്ത ഒരു ചിറ അല്ലെങ്കിൽ കുളം എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ ചിറയിലേക്ക് കുറച്ച് ദൂരം നടന്നു പോകാനുണ്ട്, അധികമില്ല, ഒരു ഇരുന്നൂറ് മീറ്റർ. ഇതാണ് മനോഹരമായ ആ ചിറ. നമ്മളങ്ങനെ ചിറയെ കണ്ട് ട്രെക്കിങ്ങിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലെത്തി. താഴെ നമ്മൾ ആദ്യം കണ്ട ചിറയിൽ നിന്ന് ഇവിടേക്ക് ഏകദേശം അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ. പക്ഷേ നമ്മൾക്ക് ഏകദേശം നാൽപ്പത് മിനിറ്റ് എടുത്തു കാറിൽ ഇവിടം വരെ എത്തുവാൻ വേണ്ടിയിട്ട്. അത്രമാത്രം ട്രാഫിക് ആയിരുന്നു വഴിയിൽ. റോഡിൻ്റെ ഒരു സൈഡിൽ കാർ പാർക്ക് ചെയ്തിരിക്കുന്നു. സോ മേളിലേക്കും താഴേക്കും വരുന്ന വണ്ടികൾക്ക് പോകാൻ വേണ്ടി സ്ഥലം കുറവാണ്. അതുകൊണ്ട് പതുക്കെ പതുക്കെയാണ് പോകുന്നത്. ഇവിടെ നിന്ന് വ്യൂ പോയിന്റിലേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമുണ്ട്. നമുക്ക് മുകളിലേക്ക് പോകാൻ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് നടന്നു പോകാം, അതല്ല എങ്കിൽ നമുക്ക് ജീപ്പിൽ പോകാം. ജീപ്പിൽ പോവുകയാണെങ്കിൽ എഴുന്നൂറ്റമ്പത് മീറ്റർ മുകളിൽ വരെ അവർ നമ്മളെ ഡ്രോപ്പ് ചെയ്യും. ബാക്കിയുള്ള ഇരുന്നൂറ്റമ്പത് മീറ്റർ നമ്മൾ നടന്നു തന്നെ പോകേണ്ടതാണ്. ഞങ്ങളുടെ പ്ലാൻ നടക്കാനായിരുന്നതിനാൽ ഞങ്ങൾ നടത്തം സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ വൈകുന്നേരം ഏകദേശം അഞ്ചു മണിയായിരിക്കുന്നു. നമുക്ക് സൂര്യാസ്തമനം കാണാൻ പറ്റുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പോകുന്ന വഴിക്ക് രണ്ട് സൈഡിലുമുള്ള മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാവുന്നതാണ്. നമ്മുടെ വലത് സൈഡിലായിട്ട് മലങ്കര റിസർവോയറും അതിൻ്റെ സൈഡിലുള്ള ചെറിയ ചെറിയ പട്ടണങ്ങളായ മുട്ടം, കോളപ്ര, കുടയത്തൂർ, കാഞ്ഞാർ, മൂലമറ്റം എന്നിവ നമുക്ക് കാണാവുന്നതാണ്. ഇനി നമ്മൾ ഇടത് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനോഹരമായ മലനിരകൾ കാണാം. അതെല്ലാം kottayam ജില്ലയിലുള്ള സ്ഥലങ്ങളാണ്. ഇപ്പോൾ നമ്മൾ മുന്നിൽ കാണുന്നതാണ് ഇടുക്കിയിലെ മൂലമറ്റം പവർ ഹൗസ്. ജീപ്പുകൾ ഈ ഓഫ് റോഡിൽ കൂടി ആളുകളെയും വഹിച്ചുകൊണ്ട് പോകുന്നത് കാണാൻ തന്നെ നല്ല കാഴ്ചയാണ്. മുകളിലേക്കുള്ള വഴി ടാറോ കോൺക്രീറ്റോ ഒന്നും ചെയ്യാണ്ട് വളരെ റഫായി കിടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ട്രെക്ക് ചെയ്ത് കയറി പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പോൾ നമ്മൾ ജീപ്പുകൾ ആളെ ഇറക്കി വിടുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് എല്ലാവരും നടന്നു തന്നെ പോകണം. മുകളിലേക്ക് ജീപ്പ് കടത്തി വിടുന്നതല്ല.
ഇപ്പോൾ നമ്മുടെ ഇട സൈഡിൽ നമ്മൾ കാറിൽ വന്ന റോഡും ഇവിടുത്തെ ചിറയും ഒക്കെ കാണാൻ പറ്റുന്നതാണ്. റോഡിൽ കാറുകൾ പാർക്ക് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എന്തുകൊണ്ടാണ് നമ്മൾ നാൽപ്പത് മിനിറ്റ് എടുത്ത് അഞ്ഞൂറ് മീറ്റർ സഞ്ചരിച്ചതെന്ന്. അതേപോലെ നമ്മുടെ വലത് സൈഡിൽ മലങ്കര ഡാമിലെ വെള്ളവും ചെറുപട്ടണങ്ങളും അതിൻ്റെ പിറകിലുള്ള വലിയ മലനിരകളും കാണാൻ പറ്റുന്നതാണ്. ആ കാണുന്ന ചെറിയ മലയുടെ മുകളിലാണ് നമ്മൾ മുമ്പ് വിസിറ്റ് ചെയ്തിട്ടുള്ള നെല്ലിക്കാമല വ്യൂ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ പുരാണ ഇതിഹാസങ്ങളായ രാമായണത്തിലെ രാമനും ലക്ഷ്മണനും ഇവിടെ വന്നതായി ഐതിഹ്യങ്ങളുണ്ട്. അതേപോലെ തന്നെ മഹാഭാരതത്തിലെ പഞ്ചപാണ്ഡവന്മാർ വനവാസകാലത്ത് ഈ ഇവിടങ്ങളിൽ വന്ന് താമസിച്ചതായും ഐതിഹ്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ കുറച്ചുകൂടെ മുകളിലുള്ള ഒരു വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് മലങ്കര റിസർവോയറിൻ്റെ കുറച്ചുകൂടി നല്ലൊരു കാഴ്ച കാണാവുന്നതാണ്. കൂടാതെ നമ്മൾ കുടയത്തൂർ, കോളപ്ര തുടങ്ങിയ പാലങ്ങളും ഇവിടെ നിന്ന് കാണാവുന്നതാണ്. എൻ്റെ മെയിൻ ചാനലിൽ ഈ പാലങ്ങളെ പറ്റിയുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കണ്ടു നോക്കുക. അങ്ങനെ നമ്മൾ യാത്ര തുടരുകയാണ് മുകളിലേക്ക്. മുകളിലെത്താൻ ഏകദേശം ഒരു മണിക്കൂർ എടുത്തു. നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെയാണ് കയറി പോകുന്നത്. നമ്മൾ മുകളിലെത്തിയപ്പോഴേക്കും സൂര്യാസ്തമനത്തിനുള്ള സമയമായിരിക്കുന്നു. മലങ്കര റിസർവോയറും ചുറ്റുമുള്ള മലനിരകളും ഒരു നല്ല സൂര്യാസ്തമനവും ആസ്വദിച്ചുകൊണ്ട് ഒരു നല്ല സായാഹ്നം ഞങ്ങളിവിടെ ചെലവഴിച്ചു. ഇപ്പോൾ നമ്മൾ തിരിച്ചു പോകാൻ തുടങ്ങിയാണ്. ഇവിടെ കേരള പോലീസിൻ്റെ ഒരു വയർലെസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നുണ്ട്. വയർലെസ് സ്റ്റേഷൻ്റെ വീഡിയോ എടുക്കാൻ നമുക്ക് അനുവാദമില്ല. ഇവിടെ ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്ന സിനിമ ചിത്രീകരിച്ചിട്ടുണ്ട്. ഈ കാണുന്ന കെട്ടിടം അതിൽ യൂസ് ചെയ്തിരിക്കുന്നതാണ്. ഇത് പഴയ വയർലെസ് സ്റ്റേഷനാണോ അതോ സിനിമയ്ക്ക് വേണ്ടി സെറ്റിട്ടാണോ എന്നറിയില്ല. അതുപോലെ തന്നെ അങ്ങകലെ നമുക്ക് ഇല്ലിക്കൽ കല്ലും കാണാവുന്നതാണ്. ഇല്ലിക്കൽ കല്ലിനെ പറ്റി കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോ പബ്ലിഷ് ചെയ്തിരുന്നു. നിങ്ങൾക്കത് കണ്ടിട്ടില്ല എങ്കിൽ അതിൻ്റെ ലിങ്ക് മുകളിലുള്ള കാർഡിലും താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായി എങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇനി വരുന്ന വീഡിയോകൾ കാണുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ ട്രാവൽ വീഡിയോസ് ഇഷ്ടമുള്ള ആളുകൾക്ക് ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ താഴെ കമൻറ്റായി ആഡ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ stay safe, take care, bye bye.